പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് ഈ വൺ ലിറ്റർ വണ്ടി ആയതുകൊണ്ട് മോശമില്ലാണ്ട് മൈലേജും ഉണ്ടാവും അല്ലേ?
അത്യാവശ്യം മൈലേജ് ഉണ്ടാവും. നമുക്കൊരു തേർട്ടീൻ ഫോർട്ടീൻ ആയിട്ട് എന്തായാലും ഗ്യാരണ്ടി മൈലേജ് കിട്ടും.
മൈലേജും ഉണ്ടാവും, കിട്ടും.
അതിൻ്റെ മുകളിലേക്ക് കിട്ടുന്നവരുണ്ട്. One point six diesel automatic.
ആ അല്ലേ?
ഇപ്പം നിലവിൽ നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക് ഇല്ലല്ലോ.
അതെ. ആ ഇല്ല, അത് മാത്രമല്ല ഇത് വൺ പോയിന്റ് സിക്സ് ആണ്. പവറിന്റെ കാര്യത്തിൽ സാധനം പൊളിയാണ്.
അതെ,
ഇത് പിന്നെ ഫുൾ ഓപ്ഷനാ, ഏറ്റവും ടോപ്പിൻ്റെ.
ഇറങ്ങിയ ഏറ്റവും ടോപ്പിൻ്റെ എസ് എക്സ് ഓപ്ഷനിൽ സീറ്റ് വെന്റിലേഷൻ, സൺറൂഫ് എല്ലാം വരുന്ന.
അതെ. ആ സി വി ടി ആണ്, നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയും കൂടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ പുത്തൻ പുതിയ ടയർ തന്നെയാണ് അല്ലേ?
അതെ, സ്റ്റെപ്പിനൊന്നും ഇറക്കിയിട്ടില്ല. നിലവിൽ കറക്റ്റ് സർവീസ് ചെയ്ത് പോകുന്നത്. ഇപ്പോൾ സർവീസ് പാക്കേജിൽ നിൽക്കുന്ന വണ്ടിയാണ്.
സർവീസ് ചെയ്ത്. ആ അതെ അതെ അതെ. ഇനി ഈ സ്വിഫ്റ്റില് ഏതാണ് ഈ സുന്ദരി?
ഇത് ഏറ്റവും ടോപ്പ് എൻ്റെ Z X I plus.
Sundari Z X I plus ആണ്
അതെ, ഡ്യുവൽ ടോൺ, ആർ സിയിൽ ഡ്യുവൽ ടോൺ ഉള്ള കളറാണ്.
ഉള്ള കളർ. അത് കമ്പനി വരുന്നത് തന്നെയല്ലേ?
അതെ അതെ അതെ
പിന്നെ എനിക്ക് തോന്നുന്നു ക്രൂസ് കൺട്രോളൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ ക്രൂസ് കൺട്രോൾ വരും.
ആ ആ അതായത് പോളോ ഡീസലിൻ്റെ പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല, ഹൈലൈൻ ആയിരിക്കും അല്ലേ?
പിന്നെ projector head lamps, diamond cut alloy. അതെ, അത്യാവശ്യം നല്ല മൈലേജും കിട്ടും. ഹൈലൈൻ പ്ലസ് ആണ് വരുന്നത്.
ആ ഏറ്റവും ടോപ്പ് വണ്ടി.
അതിനുകൊണ്ട്
അതായത് ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി വരുന്ന അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്.
അതെ രണ്ടായിരത്തി അതെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആറാം മാസം വരെ വാറണ്ടി ഉണ്ടാവും.
അത്രയും പുതിയ വണ്ടിയാ അല്ലേ? വാറണ്ടി ഉണ്ട്, ഓടിയിട്ടുള്ളൂ അല്ലേ?
പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ വണ്ടി.
എല്ലാവർക്കും ഒരു സ്വാതന്ത്ര്യദിനം ആശംസിച്ചുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ തുടങ്ങാം. അപ്പൊ എന്തായാലും നമ്മളിന്ന് വന്നിട്ടുള്ളത് ആദ്യമാദ്യം നമ്മൾ ഈ വീഡിയോ, അതായത് റോഡ് മാസ്റ്ററിൽ ഞാൻ വീഡിയോ ചെയ്യാൻ തുടങ്ങിയ സമയങ്ങളിൽ ഫസ്റ്റിലേക്കൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുള്ള ഒരു ഷോറൂമാണ് നമ്മുടെ METRO CARS ആണ് കേട്ടോ. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന് ശേഷമാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ഒരു വീഡിയോ ചെയ്യാൻ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ വന്ന സമയത്ത് എന്തായാലും ഒരുപാട് വണ്ടികൾ, നല്ല കിടിലൻ കുറെ വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്. പോളോന്റെ ഒരു നിര തന്നെ ദാ ഇവിടെ നിരത്തിയിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നിങ്ങൾക്ക് വെറും ഇരുപത്തി അയ്യായിരം രൂപ മുതലൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരുപാടധികം വണ്ടികൾ അവൈലബിൾ ആണ്. ഏറ്റവും നല്ല ക്വാളിറ്റി വണ്ടികൾ, അതായത് കംപ്ലൈന്റ് എന്ന് പറയുന്ന ഒരു സംഗതി ഈ ഒരു ഷോറൂമിലുള്ള ഒരു വണ്ടിക്കും ഉണ്ടാവില്ല. അതിനൊരു കാരണം എന്ന് പറയുന്നത് എല്ലാം പുതു പുത്തൻ വണ്ടികളാണ്. ഇതിൻ്റെ അകത്ത് ഒന്നിനും കംപ്ലൈന്റ് വരാനുള്ള സമയം ആയിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ കുറച്ചധികം നല്ല വണ്ടികൾ കാണിച്ചു തരാം. ബാ നമുക്കിന്ന് കുറേയധികം വണ്ടികൾ കാണിക്കാനുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹൈ, thank you.
നമ്മൾ കുറെ കാലം കൂടി നമ്മൾ ആദ്യമായിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ് അല്ലേ?
ആദ്യമായിട്ട് അതെ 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 അതെ
എങ്ങനെയാ പേരൊക്കെ പറഞ്ഞൊന്ന് പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് അനഘെന്നാണ്.
അനഘ്. ഓക്കെ, METRO CARS.
METRO CARS ഓണറാണ്.
ഓക്കെ, അപ്പൊ ഇവരുടെ ഒരുപാട് വീഡിയോസ് ഇപ്പൊ നമ്മൾ കുറെ കാലമായിട്ട് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ, പക്ഷെ ഒരുപാട് ചാനലുകളിൽ വീഡിയോ വരുന്നുണ്ടല്ലേ?
രണ്ട് മൂന്ന് ചാനലൊക്കെ വരാറുണ്ട്. ഓ അതെ അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും ഞാൻ അവരോട് ഞാൻ ഇപ്പൊ ഒരു ഇൻട്രോ പോലെ ഞാൻ പറഞ്ഞു, ഇവിടെയുള്ള ഒരു വണ്ടിക്ക് പോലും കംപ്ലൈന്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല.
ആ ഇല്ല, നമ്മൾ ടോട്ടൽ ലോസും ഫ്ലഡും ഇതുവരെ ചെയ്തിട്ടില്ല.
അല്ല, അതൊന്നും ഇല്ലെങ്കിൽ പോലും ആ
അല്ലാതെ പോലും ചെറിയ നോർമൽ മൈന്യൂട്ടായിട്ടുള്ള കംപ്ലൈൻസും പോലും നമ്മൾ പരിഹരിച്ചിട്ട് തന്നെയാണ് വെക്കാറുള്ളൂ.
വെക്കാറില്ല. ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, പുതുപുത്തൻ വണ്ടിയൊക്കെ എന്ത് കംപ്ലൈന്റ് വരാനാ അല്ലേ?
അത്രയേ ഉള്ളൂ. അണ്ടർ വാറണ്ടി ഉള്ള വണ്ടികളാണ് കൂടുതൽ നമ്മൾ.
എല്ലാം അതെ അതെ അതെ, അത്രയും നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടികളാണ്. നിങ്ങളുടെ എക്സാക്ട് ലൊക്കേഷൻ കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ?
നമ്മൾ ലൊക്കേഷൻ വരുന്നത് മീഞ്ചന്ത മാങ്കോ ബൈപ്പാസിൽ തിരുവണ്ണൂരാണ്.
ആ ആ തിരുവണ്ണൂര് നേരെ ഓപ്പോസിറ്റ് അല്ലേ?
വെസ്പ ഷോറൂമിന് നേരെ ഓപ്പോസിറ്റ്.
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വഴി പോകുമ്പോൾ പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. നല്ല വിശാലമായിട്ടുള്ള നല്ല അടിപൊളി ഒരു ഷോറൂമാണ് അല്ലേ?
അതെ,
ഓക്കെ, പിന്നെ ഓണമൊക്കെയാണ്, എന്തൊക്കെയാണ് ഓഫറൊക്കെ ഉണ്ടോ?
ചെറിയ ഓഫറൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതെ,
ചെയ്തു അല്ലേ? എല്ലാ പിന്നെ എന്താ തിരുവോണം വരെയുള്ള ഓഫറുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഉണ്ട്.
അതിൻ്റെ കൂടെ തന്നെ തിരുവോണത്തിൻ്റെ അന്നൊരു ബമ്പർ ഒരു ഗിഫ്റ്റും ഉണ്ടല്ലേ?
അത് വേറെ നമ്മൾ ചെയ്യുന്നുണ്ട്, ആ ഗിഫ്റ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അതിൻ്റെ കാര്യങ്ങളൊക്കെ വഴി നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, മാക്സിമം ഒന്ന് ഫോളോ ചെയ്തോളൂ. മാക്സിമം ഇപ്പം നിങ്ങൾ സബ്സ്ക്രൈബും ഫോളോ ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും ഷെയർ ചെയ്തോട്ടെ അല്ലേ?
അതെ
ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. അതുകൊണ്ടാണ് കൂടുതലൊന്നും പറയുന്നില്ല. നമുക്ക് എന്തായാലും നല്ല അടിപൊളി ഒരു പോളോ ജി ടി തന്നെ അങ്ങ് തുടങ്ങാം അല്ലേ?
അതെ,
ശരിക്കും വണ്ടി ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാൾ എടുക്കണമെന്ന് ഞാൻ പറയുന്നൊരു വണ്ടി അല്ലേ?
അതെ
പോളോ ജി ടി ആണ്. ജി ടി അന്നും ഇന്നും എല്ലാവരുടെയും ഫേവറേറ്റ് സാധനമാണ് അല്ലേ?
അതെ പെർഫോമൻസ് ആയിട്ട് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പറ്റുന്ന വണ്ടിയാണ്.
ആ അതെ അതെ. പിന്നെ D S G gear box വരുന്ന അല്ല, ആ ടോർക്ക് കൺവെർട്ടർ വരിക.
ഇത് ഡി എസ് ടി അല്ല വരിക, ഇത് ബി എസ് സിക്സ് വരുന്നതിനെ കൊണ്ട് ടോർക്ക് കൺവേർട്ടറാണ് വരുന്നത്. വൺ ലിറ്റർ ആ എഞ്ചിൻ വരുന്നത്.
പക്ഷെ എന്നാലും മോശമില്ലാണ്ട് പവർ ഉണ്ടാവൂലേ?
ഏയ് ഇല്ല ഇല്ല, ചെറിയൊരു ഒരു ഡിഫറൻസ് തോന്നുള്ളൂ.
ആ തോന്നുള്ളൂ അല്ലേ?
എല്ലാവർക്കും മനസ്സിലായാലും ചെറിയ ചെറുതായിട്ടൊരു പോയിന്റായിട്ട്.
ആ അതെ അതെ, കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നവർക്കൊക്കെ അറിയുള്ളൂ അല്ലേ?
ആഹാ ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാനുഫാക്ചർ വരുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മാസം ഡെലിവറി വന്ന പോളോ ജി ടി ആണ്.
ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ? ആ ആ ആ ആ അടിപൊളി. അതായത് പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് ഇതിന്റെ എക്സാക്ട് ഡെലിവറിയും കാര്യങ്ങളൊക്കെ വരുന്നത്.
അതെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കമ്പനി വാറണ്ടി വരുന്ന സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓടി ആ സിംഗിൾ ഓണറാണ് അല്ലേ?
അതെ, അമ്പത്തി ഏഴായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ഓടിയതോ അൻപത്തി ഏഴ്.
അതെ, ഗ്യാരണ്ടി ജെന്യൂൻ.
അതൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ? ഗ്യാരണ്ടിയാണ്. പിന്നെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല ഒന്നുമില്ല, കറക്റ്റ് Showroom മെയിൻറ്റൈൻഡ് ആണ്.
ഒന്നുമില്ല. ആ
ഇതുവരെയുള്ള ഒറ്റ സർവീസ് തെറ്റിക്കാതെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാറണ്ടി എക്സ്റ്റൻഷനും നിലവിൽ എന്തായാലും കിട്ടും നമുക്ക്.
ചെയ്തിട്ടുണ്ട്. ആ കിട്ടും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത് ഈ വൺ ലിറ്റർ വണ്ടി ആയതുകൊണ്ട് മോശമില്ലാണ്ട് മൈലേജും ഉണ്ടാവും അല്ലേ?
അത്യാവശ്യം മൈലേജ് ഉണ്ടാവും നമുക്കൊരു തേർട്ടീൻ ഫോർട്ടീൻ ആയിട്ട് എന്തായാലും ഗ്യാരണ്ടി മൈലേജ് കിട്ടും.
മൈലേജും ഉണ്ടാവും, കിട്ടും.
അതിൻ്റെ മുകളിലേക്ക് കിട്ടുന്നവരുണ്ട്, താഴേക്ക് കിട്ടുന്നവരുണ്ട്.
ആ അത് അത് ഉപയോഗിക്കുന്നതിനനുസരിച്ചാണ്.
അത് പെർഫോമൻസ് ആയിട്ട് മാത്രം നോക്കി യൂസ് ചെയ്യുന്നവരുണ്ട്. അതെ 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 അതെ
ഓ അത് ഏത് വണ്ടിയാണേലും നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കുന്നു, എങ്ങനെ ഓടിക്കുന്നു, അത് എതിലെ ഓടിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം അല്ലേ?
അതെ സത്യം സത്യം സത്യം
ഫുൾ ടൗണിലൊക്കെ ആണെങ്കിൽ മൈലേജ് കുറയും, ഹൈവേയിലാണെങ്കിൽ നല്ല രീതിക്ക് മൈലേജ് കൂടുതൽ കിട്ടും.
നല്ല മൈലേജ്. അതെ, ഇല്ല, ഗ്യാരണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒരു പ്രശ്നമില്ലല്ലോ, ക്ലീൻ വണ്ടി. വിലയും കൂടി കേൾക്കട്ടെ.
ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് പത്തേ തൊണ്ണൂറാണ്.
പത്ത് ലക്ഷത്തി തൊണ്ണൂറായിരം.
പത്തേ മുക്കാലിന് ഫൈനൽ നമുക്ക് കൊടുക്കാം.
ആ
അതിലൊരു അപ്രോക്സിമേറ്റ്ലി ഒമ്പതര ഗ്യാരണ്ടി ലോൺ വാങ്ങിക്കൊടുക്കുക. അതിന് മുകളിലേക്ക് കിട്ടും.
ഗ്യാരണ്ടിയാണ്. ഓക്കെ, അത് നിങ്ങളുടെ പ്രൊഫൈലാണ് കേട്ടോ.
അതെ
പക്ക പ്രൊഫൈലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഫുൾ ലോണിൽ ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
സത്യം സത്യം അതെ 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 ഇതിന് ഇപ്പോൾ സ്റ്റോക്കില്ല.
ഇത് പുതിയ എന്ത് വില ഉണ്ടെന്നറിയോ? ആ
നിലവിൽ ഇറങ്ങി ലാസ്റ്റ് ജി ടി നിർത്തുന്ന സമയത്ത് ഏറ്റവും ടോപ്പിൻ്റെ ജി ടിക്ക് പന്ത്രണ്ടര ലക്ഷം രൂപ ഓൺ റോഡ് വില ഉണ്ടായിരുന്നു.
ആ ആ പന്ത്രണ്ടര ലക്ഷം രൂപ അല്ലേ?
അതെ, നിലവിൽ പ്രോഡക്റ്റ് കിട്ടാനില്ലാത്തതിനെ കൊണ്ടും അതിൻ്റേതായിട്ടുള്ള ഡിമാൻഡ് വണ്ടിക്കുണ്ട്.
ആ അതെ അതെ, വണ്ടിക്കുണ്ട്.
ലാസ്റ്റിലേക്ക് വണ്ടി തീരെ കുറഞ്ഞായിരുന്നു.
ഓൾമോസ്റ്റ് ആ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് ലക്ഷം രൂപ ഡിപ്രിസിയേഷൻ എന്തായാലും ഉണ്ടല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ, അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ വണ്ടി. പിന്നെ എത്ര നല്ല വണ്ടിയാണ്, എത്ര ക്വാളിറ്റി ഉണ്ടെന്ന് പറഞ്ഞാലും ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക എല്ലായിടത്തും അല്ലേ?
നമ്മളിവിടെ നിന്ന് ഷോറൂമിൽ കൊണ്ടുപോകാനും എല്ലാത്തിനുള്ള സൗകര്യം അവിടെ ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ സൗകര്യമുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ ചെക്ക് ചെയ്യാൻ മറക്കണ്ട. ഏത് വണ്ടിയാണെങ്കിലും ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു വെർണ കാണിച്ചു കൊടുക്കുക അല്ലേ? വെർണ ഡീസലാ?
ഇത് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
അതെ
അടിപൊളി. അതായത് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അന്വേഷിക്കുന്ന ഒരു ഒരു കാറ്റഗറി ഓഫ് വണ്ടിയാണല്ലേ?
അതെ, one point six diesel automatic. ഇപ്പം നിലവിൽ നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക് ഇല്ലല്ലോ.
അതെ. ആ ഇല്ല, അത് മാത്രമല്ല ഇത് വൺ പോയിന്റ് സിക്സ് ആണ്. പവറിന്റെ കാര്യത്തിൽ സാധനം പൊളിയാണ്.
അതെ,
ഇത് പിന്നെ ഫുൾ ഓപ്ഷനാ, ഏറ്റവും ടോപ്പിൻ്റെ.
ഇറങ്ങിയാൽ ഏറ്റവും ടോപ്പിൻ്റെ എസ് എക്സ് ഓപ്ഷനിൽ സീറ്റ് വെന്റിലേഷൻ, സൺറൂഫ് എല്ലാം വരുന്ന.
അതെ, ആ അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. സീറ്റ് വെന്റിലേഷൻ ഉള്ള വണ്ടിയാണ് കേട്ടോ. അതായത് ഏത് ചൂടത്തും നല്ല സുഖമായിട്ട് വണ്ടി ഓടിച്ച് കിടക്കാം. പിന്നെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
അതെ,
ഏകദേശം കൺജസ്റ്റഡ് ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കാണിക്കുന്നതിനൊരു പരിമിതി ഉണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ബ്രോൻ്റെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് കോൺടാക്ട് ചെയ്തിട്ടുണ്ട് കംപ്ലീറ്റ് അല്ലേ?
നമുക്ക് കാറ്റലോഗ് അയച്ചു കൊടുക്കാം. ഓ ഓ ഷുവർ.
കാറ്റലോഗും ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കൂലേ? പിന്നെ പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വണ്ടിയാണ് കേട്ടോ ഇത്.
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്.
മോഡലോ? ആ ഓക്കെ,
പത്തൊമ്പത് ലാസ്റ്റ് ഡെലിവറിയാണ്. സിംഗിൾ ഓണർ സെക്കൻഡ് ഓണർഷിപ്പിൽ നാല് പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ ഉള്ള അമ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
അഞ്ച് നാല്.
അതെ, ഇപ്പോൾ സർവീസ് കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ലോ കിലോമീറ്റർ തന്നെ പറയാം കേട്ടോ, വലിയൊരു ഓട്ടം ഇല്ല. ആ
അപ്പോൾ ഇനി ഉള്ള കസ്റ്റമർക്ക് ഒരു വർഷം കഴിഞ്ഞിട്ട് സർവീസിനെയും ഇൻഷുറൻസിനെയും ടയറിനെയും പറ്റി ചിന്തിച്ചു.
ആ ആ ചിന്തിച്ചാൽ മതി.
ഇൻഷുറൻസും പുതിയതാണ്.
അതെ, ടയർ ഓടിച്ചാൽ മാത്രം ചിന്തിച്ചാൽ മതി ഒരു വർഷം കഴിയുമ്പോൾ.
അത് നാലും പുത്തൻ ടയറാണ്.
അതെ അതെ അതെ. വണ്ടി ഓവറോൾ നീറ്റാണ്. കൂളിംഗ് ഒട്ടിച്ചിട്ടുണ്ട്. പറിച്ച് കളഞ്ഞ ആർ ടി ഒന്റെ കയ്യിൽ കാശ് കൊടുക്കാണ്ട് രക്ഷപ്പെടാം.
അതെ.
ഒരു അപാകതയില്ലല്ലോ.
ഇല്ല.
എന്ത് വില വരും?
ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് പത്തര ലക്ഷം രൂപയാണ്.
ആ ആ കൊടുക്കാം, ലോണും കൊടുക്കാം അല്ലേ?
ഒരു പത്തേ മുപ്പത് ലെവലിൽ നമുക്ക് കൊടുക്കാം. ഒമ്പതര വരെ ഗ്യാരണ്ടി ലോൺ വാങ്ങി കൊടുക്കാം. അതെ
ഓക്കെ. അപ്പോൾ ഏകദേശം നിങ്ങളിപ്പോൾ ഇവിടെ കിടക്കണ ഏത് വണ്ടി ഇറക്കണമെങ്കിലും ഒരു ഒരു ലക്ഷം രൂപയുടെ ഉള്ളിൽ കയ്യിൽ വെക്കുക അല്ലേ?
അതെ.
എന്നിട്ട് വന്നാൽ ഇറക്കി കൊടുക്കാം.
എല്ലാ വണ്ടിക്കില്ല, ചില വണ്ടി കുറച്ച് പ്രീമിയം ആയിട്ടുള്ള വണ്ടികൾക്ക് ഒരു ലക്ഷം രൂപയുടെ ഉള്ളിൽ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ എന്തായാലും ആ നമുക്ക് ഫുൾ ലോൺ കിട്ടുന്ന വണ്ടി നമുക്ക് കുറച്ച് സ്റ്റോക്ക് ഉണ്ട്,
ആ ആ വേണ്ടി വരും. അതല്ലെന്നിട്ട് ആയാലും കുറച്ച് മതി ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും പത്ത് മുപ്പതിന് നിങ്ങൾക്ക് ഇത് ഇറക്കി കൊണ്ടുപോകാം. പിന്നെ ഓണമൊക്കെ വരികയാണ്, ഓഫറുകൾ ഒരുപാട് ഇനി വേറെ വരാനുണ്ടല്ലേ?
ഇനിയും വരും. അതെ.
ഇനി ഈ മാഗ്നറ്റ് ആണെങ്കിലോ?
മാഗ്നൈറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ petrol one litre turbo automatic C V T ആണ് വണ്ടി.
ആ സി വി ടി വരുന്നല്ലേ?
അതെ.
ഓക്കെ. നല്ല ആ പതിനാറ് ഓടിയിട്ടുള്ളൂ അല്ലേ?
പതിനാറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതെ. ഈ വണ്ടിയിലൊരു ഡോർ റീപ്ലേസ്മെൻറ്റ് ഉണ്ട്.
ആ
Front left side door replace ആണ്.
ആ ആ ഒന്നുമില്ല.
അതല്ലാതെ മറ്റ് ക്ലെയിമുകളൊന്നുമില്ല.
വേറെ ഒരു അപാകതയും പറയാനില്ലല്ലോ.
ഇല്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ എക്സ്റ്റൻഡ് വാറണ്ടി ഉള്ള വണ്ടിയാണ്. ഈ ഡോറിനൊഴികെ വേറെ ഒരു ക്ലെയിമും ഇല്ല വണ്ടിയിൽ.
ഓക്കെ, ക്ലെയിമുമില്ല അല്ലേ? പിന്നെ എന്തൊക്കെ പറഞ്ഞാലും വണ്ടിയുടെ ക്വാളിറ്റി തന്നെയാണ് മെയിനായിട്ട് പറയേണ്ടത്.
അതെ
സി വി ടി ആണ്, നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയും കൂടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ പുത്തൻ പുതിയ ടയർ തന്നെയാണല്ലേ?
അതെ. സ്റ്റെപ്പിനൊന്നും ഇറക്കിയിട്ടില്ല. നിലവിൽ കറക്റ്റ് സർവീസ് ചെയ്ത് പോകുന്നത്. ഇപ്പോൾ സർവീസ് പാക്കേജിൽ നിൽക്കുന്ന വണ്ടിയാണ്.
സർവീസ് ചെയ്ത്. ആ അതെ അതെ അതെ. പിന്നെ ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളർ പ്രത്യേക ഭംഗിയാണല്ലേ കാണാൻ.
അതെ അതെ അതെ.
ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇത് നമുക്ക് ഫൈനൽ എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
ആ
എട്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരെ ഗ്യാരണ്ടി ലോൺ വാങ്ങി കൊടുക്കാൻ പറ്റും.
എട്ട് ഇരുപത്തഞ്ച് ഗ്യാരണ്ടി ലോൺ കിട്ടും.
ഗ്യാരണ്ടി ലോൺ വാങ്ങി കൊടുക്കാൻ പറ്റും.
എട്ട് തൊണ്ണൂറ് വണ്ടീൻ്റെ വില.
അതെ.
അത് നെഗോഷ്യബിൾ ആവൂലേ?
എട്ട് തൊണ്ണൂറിന് നമുക്ക് കൊടുക്കാം എന്നുള്ളൊരു കണ്ടീഷനിലാണ്. പക്ഷേ ചെറിയൊരു മാറ്റം കൂടി നമുക്ക് നോക്കാം.
ആ ഓക്കെ, നമ്മളെന്തായാലും ആദ്യമായിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്യല്ലേ, നിങ്ങൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അതെ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമുക്ക് ചെയ്യാം. ഓ
ഓക്കെ, നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർ വീഡിയോ കണ്ടിരുന്നു എന്ന് പറഞ്ഞേക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുന്ന മാക്സിമം ഡിസ്കൗണ്ട് വരും.
അതെ
എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വിലയും എട്ട് ഇരുപത് കൺഫേം ലോണും അല്ലേ
അതെ. പന്ത്രണ്ട് ലക്ഷം രൂപ ഓൺ റോഡ് വില വരുന്ന വണ്ടിയാണ്.
വരുന്ന വണ്ടിയാണല്ലേ?
അതെ
ഓക്കെ, അതുപോലെ തന്നെ ഒരു വെർണയും കൂടി കാണിച്ചു തരാം.
അതെ.
ഇതാണെങ്കിലോ?
ഇത് മാനുവൽ വെർണയാണ്.
ആ ഡീസൽ തന്നെ.
ഡീസൽ തന്നെ മാനുവലാണ്.
ആ ആ
ഇത് അമ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഏറ്റവും ടോപ്പിൻ്റെ തൊട്ട് താഴെ എസ് എക്സ് വേരിയൻ്റ് ആണ്.
മോഡലോ? ആ ആ വരുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ. ഇതും പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. അതെ.
ഇതിൻ്റെ അകത്തുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് സീറ്റ് വെന്റിലേഷൻ ഉണ്ടാവില്ല, സൺറൂഫ് ഉണ്ടാവില്ല, അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ കേട്ടോ.
സൺറൂഫ് ഉണ്ടാവില്ല. അതെ.
പിന്നെ ഡീസലിൽ ലോ കിലോമീറ്റർ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യണ്ട. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും സെഡാൻ വണ്ടിയിൽ മോശമല്ലാത്തൊരു മൈലേജ് വരുന്നത് അല്ലേ? ഒരു പതിനാറ് പതിനേഴൊക്കെ.
അത്യാവശ്യം നല്ല മൈലേജും പെർഫോമൻസും കിട്ടുന്നൊരു വണ്ടിയാണ്.
പിന്നെ വൺ പോയിന്റ് സിക്സിൽ എന്താ പറയുക, മാരക പെർഫോമൻസ് തന്നെ പറയാം.
അതെ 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 അതെ.
ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പതിനാറ് പതിനേഴൊക്കെ മൈലേജ് കിട്ടൂലേ?
എന്തായാലും കിട്ടും.
കിട്ടും. ഹൈവേയിലാട്ടോ, നിങ്ങൾക്ക് ട്രാഫിക്കിലൊന്നും ഒരിക്കലും ആ ഒരു മൈലേജ് ഒന്നും കിട്ടൂല. കാരണം നല്ല ബോഡി വെയിറ്റുള്ള വലിയ വണ്ടിയാണ്.
അതെ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്
ഇതിൽ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല, പക്ക.
കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. പക്കയാണ്. എൻ്റെ സർവീസ് ഹിസ്റ്ററി നമ്മളടുത്ത് പി ഡി എഫ് ആയിട്ടുണ്ട്.
ഓക്കെ, ആ
ഏത് കസ്റ്റമർക്ക് വേണമെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ എങ്ങനെ വേണമെങ്കിൽ ചെക്ക് ചെയ്യുകയും ചെയ്യാം കേട്ടോ.
അതെ.
പതിനെട്ട് പത്തൊമ്പത് മോഡല് ക്ലീൻ പീസ് വണ്ടി എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ലാക്സ് ഫൈനൽ ഒമ്പത് ലക്ഷം രൂപയ്ക്ക് ലാസ്റ്റ് കൊടുക്കാം.
ഒൻപത് ലക്ഷം. അത്
അതായത് ഏകദേശം ഒരു എട്ടര ഗ്യാരണ്ടി ലോൺ വാങ്ങി കൊടുക്കുക.
ആ ശ്രമിക്കാം.
ഒമ്പത് വരെ ശ്രമിക്കാം.
ഫുൾ ലോണൊക്കെ സുഖമായിട്ട് കയറും. പ്രൊഫൈൽ പക്കയായിരിക്കണം. ഈ പ്രൊഫൈൽ എന്ന് പറയുന്നത് നിങ്ങളുടെ ട്രാൻസാക്ഷൻ സംഗതികളും കറക്റ്റാണ്, ബാങ്കുകാർ നിങ്ങളൊരു ഉടായ്പാണെന്ന് തോന്നൂലെങ്കിൽ അല്ലേ?
അതെ. ഇ എം ഐയും കാര്യങ്ങളും തെറ്റിച്ചിട്ടില്ല എന്നാണെങ്കിൽ കറക്റ്റായിട്ട് എന്തായാലും മാക്സിമം ഫണ്ടിങ് കിട്ടും.
ആ തെറ്റിച്ചിട്ടില്ലെങ്കിൽ. അതെ അതെ അതെ. പിന്നെ ഈ ക്രെഡിറ്റ് കാർഡിൻ്റെ ഒക്കെ ഓവർ ഡ്യൂ വരുന്നതൊക്കെ അതൊക്കെയാണ് ഏറ്റവും വലിയ വിഷയം വരിക.
അതെ.
ഒൻപത് ലക്ഷം രൂപ നമ്മുടെ ആൾക്കാർക്ക് എന്തെങ്കിലും കുറയൂലേ?
നോക്കാം, ചെറിയൊരു മാറ്റം വരുത്തി.
ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ
ഓക്കെ, എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ആ, അതുപോലെ തന്നെ ദാ നല്ല അടിപൊളി ഒരു നീല കളർ, നീലയല്ലേ, സ്കൈ ബ്ലൂ ആണല്ലേ?
അതെ, ഒരു തിയാഗോ.
സ്കൈ ബ്ലൂ മറ്റേ ഇതുണ്ടല്ലോ ടിയാഗോ. ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ നാൽപ്പത്തിനാലായിരം കിലോമീറ്ററുള്ള, അതെ, ന്യൂ ഷേപ്പാണ്, ഓട്ടോമാറ്റിക്കുമാണ്, എക്സെഡ് വേരിയൻ്റ് ആണ് വരുന്നത്.
ആ ന്യൂ ഷേപ്പ് വണ്ടി. ആ ഓട്ടോമാറ്റിക് ആണ്. അതെ അതെ. ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ്.
അതിൽ അതെ,
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്
ഇതിൽ ആക്സിഡന്റ് ക്ലെയിമും ഇല്ല, പക്ഷേ ചെറിയ പെയിൻറ്റിങ് ഉണ്ട്.
ആ ആ ടച്ചപ്പ്.
ബമ്പറും ഒരു ഡോറിൻ്റെ അവിടെ ഒരു കോർണറിൽ പെയിൻ്റ് ഉണ്ട്.
ഓക്കെ, പുതിയതാണ്.
ടയർ നാലും സിയറ്റിൽ പുതിയതാണ്. നമ്മളിപ്പോൾ സർവീസ് ഇപ്പോൾ ഷോറൂമിൽ നിന്ന് കഴിഞ്ഞേ ഉള്ളൂ.
അതെ അതെ.
അതുകൊണ്ട് അങ്ങനത്തെ വേറെ എക്സ്പെൻസ് ഇല്ല.
അതായത് ഇരുപത്തി ഇരുപത്തി ഒന്ന് മോഡൽ ഓട്ടോമാറ്റിക് ആണ്, നിങ്ങൾ ആലോചിക്കണം.
അതെ,
നല്ല അടിപൊളി ഇന്റീരിയർ കാര്യങ്ങളൊക്കെ കമ്പനി വന്നത് അങ്ങനെ തന്നെ. എക്സെഡ് എ പ്ലസ് ആണോ അതോ എ ആണോ?
എക്സെഡ് എ ഉള്ളൂ, പ്ലസ് അല്ല.
എ ഉള്ളൂ അല്ലേ, പ്ലസ് ഇല്ല.
ഈ ബട്ടർ സ്റ്റാർട്ട് വരില്ല, അലോയ്സും വരില്ല.
ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊന്നും വരില്ല. ആ വരില്ല.
ആ, ബാക്കി ഒരുവിധപ്പെട്ട ഫീച്ചേഴ്സൊക്കെ സെയിം ആണ്.
ആ ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടല്ലേ?
അതെ,
ആ, വേറെ അപാകതകളായിട്ടൊന്നും പറയാനില്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ഒന്നുമില്ല. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഈ വണ്ടി നമുക്ക് ഫൈനൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നമ്മുടെ വീഡിയോ കാണുന്ന കസ്റ്റമേഴ്സിന് കൊടുക്കാം.
ആ അഞ്ച് തൊണ്ണൂറ്.
അതെ
ആ, അതായത് ഈ സാധനത്തിന് ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഈ ജെംസിന്റെ കുപ്പി തുറന്ന പോലെ ഇഷ്ടം പോലെ കളറാണല്ലേ?
അതെ, ഏത് കളറിലും നമുക്ക് യെല്ലോ ആണെങ്കിൽ യെല്ലോ ഉണ്ട്.
നല്ല, അതെ, നല്ല രസമുള്ളൊരു കളറാണ് ഇത്.
അതെ
അഞ്ച് തൊണ്ണൂറ് നെഗോഷ്യബിൾ ആണ്. നമ്മുടെ ആൾക്കാർക്ക് മാക്സിമം എന്താ പറയുക, കുറച്ചും തരും.
അതെ,
അഞ്ച് അമ്പത് വരെ സുഖമായിട്ട് ലോണും കയറും, ഗ്യാരണ്ടി കയറും.
ഗ്യാരണ്ടി.
അതിൻ്റെ മേലേക്ക് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച് കിട്ടും കേട്ടോ. ഇനി ഈ സ്വിഫ്റ്റിൽ ഏതാണ് ഈ സുന്ദരി?
ഇത് ഏറ്റവും top end Z X I plus.
Sundari Z X I plus ആണ്
അതെ, ഡ്യുവൽ ടോൺ, ആർ സിയിൽ ഡ്യുവൽ ടോൺ ഉള്ള കളറാണ്.
ഉള്ള കളർ. അത് കമ്പനി വരുന്നത് തന്നെയല്ലേ?
അതെ അതെ അതെ
പിന്നെ എനിക്ക് തോന്നുന്നു ക്രൂസ് കൺട്രോളൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ, ക്രൂസ് കൺട്രോൾ വരും.
ആ ആ അതെ അതെ അതെ.
പിന്നെ projector head lamps, diamond cut alloy, ഒരുവിധപ്പെട്ട എല്ലാ ഫീച്ചറും വരുന്ന button start, auto climate A C അടക്കം എല്ലാം വരുന്നുണ്ട്.
ആ എല്ലാം വരുന്നുണ്ട്. മോഡലോ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തിരണ്ട് ഒന്നാം മാസം ഡെലിവറി ഉള്ള സെഡ് എക്സ് പ്ലസ്, അറുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർ.
ആ ആ അറുപത്തി മൂവായിരം സിംഗിൾ ഓണർ അല്ലേ? പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ് ഇതിന്റെ ഡെലിവറി വരുന്നത്.
അതെ,
പിന്നെ അറുപത്തി മൂവായിരം എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് വണ്ടീനെ അപേക്ഷിച്ച് നല്ലോണം ഓടിയിട്ടുണ്ട്.
അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
ആ
കറക്റ്റ് മെയിൻറ്റൈൻഡ് ആണ്. ഇപ്പോൾ അറുപത്തൊന്നായിരത്തിൽ ലാസ്റ്റ് സർവീസ് കഴിഞ്ഞ വണ്ടിയാണ്.
കഴിഞ്ഞാണ്. പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഈ സാധനം നല്ല മൈലേജ് കിട്ടും പെട്രോളിൽ തന്നെ. അതുകൊണ്ടാണ് ഈ ഓട്ടം വരുന്നത് അല്ലേ?
അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും. അതെ,
വേറെ അപാകതകൾ, തട്ടുമുട്ട്, റീപ്ലേസ് ക്ലെയിം ഉണ്ട്, വേറൊന്നുമില്ല അല്ലേ?
ഇല്ല, ഒരു ബമ്പർ ക്ലെയിം ഉണ്ട്, അതല്ലാതെ വേറെ ഒന്നുമില്ല. അത് ഹിസ്റ്ററിയിലുണ്ട് ബമ്പർ.
ഹിസ്റ്ററിയിലുണ്ട്. ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമ്മൾ ഏഴ് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് എന്തായാലും കൊടുക്കും. അതെ
ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ നെഗോഷ്യബിൾ ആണ്.
അതെ,
നല്ല രീതിക്ക് തന്നെ നെഗോഷ്യബിൾ ആയി കൊടുക്കൂലേ നമ്മുടെ ആൾക്കാർക്ക് പ്രത്യേകിച്ചും അല്ലേ?
ഓ എന്തായാലും ചെയ്തോളൂ. ഏഴ് ലക്ഷം രൂപ ഗ്യാരണ്ടി ലോൺ കിട്ടുന്ന വണ്ടി.
ആ ലോണും കിട്ടും. ഒരു അറുപത്തയ്യായിരം രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവരിക, ഇത് എടുത്തുകൊണ്ട് പോവുക. നല്ല അടിപൊളി വണ്ടി. ഒരു പോളോയും കൂടി കാണിച്ചു തരാം. ഡീസലാ?
ഇത് പോളോ ഡീസലാണ്.
ഡീസലാണ്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പത്തൊമ്പത് രജിസ്ട്രേഷൻ വരുന്ന, സിംഗിൾ ഓണർ, എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ Highline plus diesel, one point five.
ആ okay, അതായത് ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി പത്തൊൻപതാണ് ഇതിൻ്റെ ഡെലിവറി വരുന്നത്.
അതെ
വൺ പോയിന്റ് ഫൈവ് ആയിരിക്കും ഡീസലിൽ അല്ലേ?
അതെ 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 സിംഗിൾ ഓണർഷിപ്പിലുണ്ട്.
നല്ല പവറാണ്. അതായത് പോളോ ഡീസലിൻ്റെ പിന്നെ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. ഹൈലൈൻ ആയിരിക്കും അല്ലേ?
അതെ, അത്യാവശ്യം നല്ല മൈലേജും കിട്ടും. ഹൈലൈൻ പ്ലസ് ആണ് വരുന്നത്.
ആ ഏറ്റവും ടോപ്പ് വണ്ടി.
അതിനുകൊണ്ട് ഫീച്ചർ വൈസും ടോപ്പ് എൻഡ് ആണ് വരുന്നത്.
ആ അതെ അതെ. ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. പിന്നെ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഇതിൽ ആക്സിഡന്റ് ക്ലെയിമോ കാര്യങ്ങളായിട്ടൊന്നുമില്ല.
ആ
കറക്റ്റായിട്ട് മെയിൻറ്റൈൻഡ് ആണ്. എഴുപത്തിരണ്ടായിരത്തിൽ ലാസ്റ്റ് സർവീസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എഴുപത്തി അയ്യായിരം കിലോമീറ്ററാണ് വണ്ടി ആയിട്ടുള്ളത്.
ഓടിയിട്ടുണ്ട്.
അതെ,
ഓക്കെ, അതിന്റെ കറക്റ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കൊടുക്കാമല്ലോ അല്ലേ?
ഫുൾ ഹിസ്റ്ററി ഉണ്ട്. Showroom ഫുൾ Showroom ഹിസ്റ്ററിയാണ്.
ഹിസ്റ്ററി ഉണ്ട്.
കണ്ണൂരാണ് ഫുൾ സർവീസ് സർവീസ് വന്നേക്കുന്നത്.
ആ സർവീസ് വന്നിട്ടുള്ളത് അല്ലേ?
അതെ,
ഓക്കെ, കെ എൽ എഴുപത്തെട്ടാണ് രജിസ്ട്രേഷൻ വരുന്നത്.
നമുക്കിതിൻ്റെ പ്രൈസും കൂടി കേട്ടെ.
ഇത് നമ്മൾ ചോദിക്കുന്നത് ഏഴ് അറുപത്തഞ്ചാണ്.
ആ കൊടുക്കാം,
ചെറിയൊരു മാറ്റം വരുത്തി കൊടുക്കുക. അതിൽ ഏകദേശം ഒരു ആറര ലക്ഷം രൂപ ഗ്യാരണ്ടി ലോൺ വാങ്ങിക്കൊടുക്കാം.
ലോണും കിട്ടും അല്ലേ?
അതെ
ഓക്കെ, ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ്. ഡീസൽ വണ്ടിയാണ്, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. ഇതിനാകെ വരുന്ന ഒരു പ്രശ്നം ഇഞ്ചക്ടറും ടർബോയും ആണ് മെയിനായിട്ടുള്ള ഒരു ഇഷ്യൂ അല്ലേ?
അതെ അത് ആ ഭാഗത്തേക്കൊന്നും നിലവിലൊരു കംപ്ലൈൻറ്റും ഇല്ല.
വരില്ല, പുത്തൻ വണ്ടിയല്ലേ, എന്ത് വരാനല്ലേ?
അതെ, പിന്നെ സർവീസ് ഇപ്പോൾ കഴിഞ്ഞുള്ളൂ, അവിടെ നമ്മൾ ചെക്കപ്പ് ചെയ്ത വണ്ടിയാണ്.
അതെ അതെ. ആ പ്രോപ്പറായിട്ട് സർവീസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം അല്ലേ?
അതെ
അതാണ് മെയിനായിട്ട് പറയുന്നത്. ഏഴ് അറുപത്തഞ്ച് നെഗോഷ്യബിൾ.
അതെ അതെ
ഓക്കെ, ഇനി ഫോക്സ് വാഗൻ്റെ തന്നെ ദാ ഈ കണ്ടതിൻ്റെ നേരെ മൂത്ത ചേട്ടൻ അല്ലേ, ടൈഗൺ ആണ്.
അതെ ടൈഗുൺ.
ടൈഗൺ ഏതാ മോഡല്?
ടൈഗൺ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്.
ആ
പെട്രോൾ ഓട്ടോമാറ്റിക്, തൗസൻഡ് സി സിയിൽ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ആ ഹൈലൈൻ ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്.
ഹൈലൈൻ വേരിയൻറ്റ്. അതെ, അല്ല, അതിൻ്റെ ടോപ്പ് ലൈനാണ് ഫുള്ള് വരുന്നത്, ഹൈലൈന് മിഡിലാണ് വരുന്നത്.
അല്ല, ഹൈലൈൻ പ്ലസ് വരും അല്ലേ? ആ മിഡിലാണ് വരുന്നത്.
അതെ അതെ, സൺറൂഫ് ഇല്ല.
ഓ, സൺറൂഫ് ഒന്നും ഇല്ലല്ലോ അല്ലേ? അതെ അതെ അതെ. പക്ഷേ ആ
ഓൺ റോഡ് പതിനെട്ടര വരുന്ന വണ്ടിയാണ്. നമ്മൾ ഓഫറിൽ പതിനഞ്ച് ഇരുപതാണ് ചോദിക്കുന്നത്. പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കുക.
ക്ലോസ് ചെയ്ത് കൊടുക്കാം. അതായത് ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി വരുന്ന അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്.
അതെ, രണ്ടായിരത്തി അതെ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആറാം മാസം വരെ വാറണ്ടി ഉണ്ടാവും.
അത്രയും പുതിയ വണ്ടിയാ അല്ലേ? വാറണ്ടി ഉണ്ട്, ഓടിയിട്ടുള്ളൂ അല്ലേ?
പത്തൊമ്പതിനായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ വണ്ടി. അതെ,
അതായത് വൺ ലിറ്റർ വണ്ടിയാണ്. ടർബോ ആയിരിക്കുമല്ലേ വരിക?
വൺ ലിറ്റർ ടെർബോ ആണ്.
ടർബോ കിട്ടും അല്ലേ?
അത്യാവശ്യം മൈലേജും കാര്യങ്ങളും ഉണ്ടാവും. വൺ പോയിൻറ്റ് ഫൈവ് ആകുമ്പോഴാണ് കുറച്ച് കുറയുന്നത്.
ആ കുറയുന്നത്.
അതെ,
പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, വൺ പോയിന്റ് അല്ല വൺ ലിറ്റർ ആണെങ്കിലും മോശമില്ലാത്ത പവറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
പവർ ഉണ്ടാവും. അതെ അതെ, ഏയ് ഒരിക്കലും ഇല്ല.
വെറും ചാത്തൻ ആയിട്ട് കാണരുത് അല്ലേ? ബോസ് വാഗനും കൂടിയാണ്.
വോക്സ് വാഗൻ ആയതുകൊണ്ട് എന്തായാലും ഉണ്ടാവും.
അതെ അതെ അതെ. നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല പ്രീമിയം കാറ്റഗറിയിൽ വരുന്നൊരു വണ്ടി തന്നെ പറയാം അല്ലേ?
അതെ, ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വരുന്ന വണ്ടിയാണ്.
അതെ അതെ അതെ. പതിനഞ്ച് ലക്ഷം രൂപ ആ
പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് കൊടുക്കുക. ഏകദേശം ഒരു ന്യൂ കാർ നോക്കുന്ന ഒരു കസ്റ്റമർക്ക് മൂന്നര ലക്ഷം രൂപയോളം കുറഞ്ഞിട്ട് കിട്ടും.
ആ ഡിപ്രീസിയേഷൻ കിട്ടും.
അതെ, പത്തൊമ്പതിനായിരം.
ഇതിൻ്റെ കിലോമീറ്റർ എത്ര പറഞ്ഞേ? പത്തൊമ്പതിനായിരം. വലിയ കൂടുതലാണെന്നും പറയാനില്ല അല്ലേ?
ഏയ് ഇല്ല ഇല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി പതിനഞ്ച് ലക്ഷം രൂപ, മൂന്ന് ലക്ഷം മൂന്നര ലക്ഷം രൂപ ഡിപ്രീസിയേഷനിൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റും.
അതെ
അടുത്തതൊരു വലിയ ആനക്കുട്ടി ഹാരിയർ ആണ് കേട്ടോ.
അതെ, ടാറ്റയുടെ ആനക്കുട്ടിയാണ്.
ആ ഹാ ഡാർക്ക് എഡിഷൻ മോഡലോ?
ഹാരിയറാണ്, ഡാർക്ക് എഡീഷൻ. അതെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ആ
മുപ്പതിനായിരം കിലോമീറ്ററേ ആകെ ഓടിയിട്ടുള്ള വണ്ടി.
ഡീസൽ ഓട്ടോമാറ്റിക്കാ മാനുവൽ?
അതെ, എക്സ് ടിയിൽ മാനുവലാണ്, എക്സ് ടിയിൽ ഡാർക്ക് എഡീഷൻ, മിഡിൽ ഓപ്ഷനാണ്.
അതെ അതെ. എക്സ് എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ ആണ്. മിഡിൽ എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഫുള്ളിൻ്റെയൊക്കെ അടുത്തായിട്ടല്ലേ?
ഒരുവിധപ്പെട്ട അതെ ഒരു ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്.
ആ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും.
അതെ
പക്ഷേ വണ്ടി ശരിക്കും ആനക്കുട്ടി എന്ന് പറഞ്ഞാൽ ഇത് ആനക്കുട്ടി തന്നെയാണ് കേട്ടോ. അത് അമ്മാതിരി പവറും പെർഫോമൻസും ഒക്കെ ഉള്ള വണ്ടി, ടു ലിറ്റർ എഞ്ചിൻ വരുന്ന വണ്ടി അല്ലേ?
അതെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ എക്സ്റ്റൻഡ് വാറണ്ടി ഉള്ള വണ്ടിയാണ്.
പിന്നെ ആ അതെ അതെ അതെ.
എടുക്കുന്ന ഒരു കസ്റ്റമർക്കും എക്സ്പെൻസ് കാണണ്ട.
ആ ചെയ്തതാണ്.
മുപ്പത് മുപ്പതിനായിരത്തിൽ നമ്മൾ സർവീസ് കഴിച്ച് വെച്ചേ ഉള്ളൂ. അതെ, ഇരുപത്തൊന്ന് മോഡൽ, ഒരു ലോ കിലോമീറ്റർ എന്ന് പറയാം ഡീസലിനെ വെച്ച് നോക്കുമ്പോൾ.
ഇരുപത്തൊന്ന് മോഡലല്ലേ പറഞ്ഞേ? ഓക്കെ, വലിയൊരു ഓട്ടമൊന്നും പറയാനില്ല അല്ലേ? ആ ഡീസലിനെ വെച്ച് നോക്കുമ്പോൾ.
അതെ,
പിന്നെ വേറൊരു കാര്യം പറയാം, ഇപ്പോൾ ഓൾമോസ്റ്റ് ഇരുപത്തൊന്ന് വണ്ടി എന്ന് പറയുമ്പോൾ തന്നെ നാല് വർഷമായി. ആവറേജ് ഒരു പതിനായിരം കിലോമീറ്റർ പോലും ഒരു വർഷം ഓടിയിട്ടില്ല എന്ന് തന്നെ പറയാം അല്ലേ?
ഓടിയിട്ടില്ല എന്നാണ്. അതെ അതെ അതെ,
അതെ അതെ അതെ. വേറെ അപാകതകളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല. ഇത് കറക്റ്റ് സർവീസാണ്.
ക്ലീൻ വണ്ടി. ആ
ചെറിയ പെയിൻറ്റ് ടച്ചപ്പ് അതും കമ്പനി ഹിസ്റ്ററിയിലുണ്ട്. ഒരു ഡോറും ബാക്ക് ബമ്പർ ഫ്രണ്ട് ബമ്പറും പെയിൻറ്റഡ് ഉണ്ട്.
ആ ആ പിന്നെ കേരളത്തിൽ ഓടുന്നൊരു വണ്ടിക്ക് ടച്ചപ്പ് ഇല്ലെങ്കിൽ അത് നുണ പറഞ്ഞാന്നേ ഞാൻ പറയുള്ളൂ അല്ലേ?
അതൊക്കെ കമ്പനിയിൽ ഹിസ്റ്ററിയിലുണ്ട്. ആണ്, ചെറിയ ഇത്രയും ചെറിയ റൂട്ട് കൂടിയാണല്ലോ നമ്മൾ ഓടുന്നത്.
എന്തായാലും ഒരച്ചിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
അതെ,
പിന്നെ വലിയൊരു വണ്ടിയും കൂടിയാണ്, വലുതല്ലെങ്കിൽ ചെറിയ വണ്ടിയാണെങ്കിൽ അതിനാണെങ്കിലും ഈ പ്രശ്നങ്ങൾ വരാം അല്ലേ?
റീപ്ലേസ് ആയിട്ടൊന്നുമില്ല, അതാണ് മെയിനായിട്ടുള്ളത്.
ഒന്നുമില്ല. ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് പതിനാലരയാണ്.
പതിനാലര. ആ ആ
അതെ, ചെറിയൊരു മാറ്റം കൂടി വരുത്തി കൊടുക്കുക. അതിൽ എടുക്കുന്ന കസ്റ്റമർക്ക് ഒരു ഇയറിലേക്ക് സർവീസോ അല്ലെങ്കിൽ വാറണ്ടീനെ പറ്റിയോ ഒന്നും ടെൻഷനില്ല.
ആ
ഇരുപത്താറ് വരെ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്.
ചിന്തിക്കണ്ട. അതെ അതെ. ടയർ ഭാഗങ്ങളാണെങ്കിലും ഫുൾ ടയർ തന്നെ ഉണ്ട്, അതും നോക്കണ്ട കേട്ടോ.
അതെ,
അപ്പോൾ എന്തായാലും പതിമൂന്നര പതിനാല് പതിനാലര ഓക്കെ, പതിനാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്, നെഗോഷ്യബിൾ ആണ്.
പതിനാലരയാണ് ചോദിച്ചാൽ ചെറിയൊരു മാറ്റം വരുത്താം നമുക്ക്.
നമ്മുടെ ആൾക്കാർക്ക് പ്രത്യേകിച്ചും ഒരു ഡിസ്കൗണ്ട് എന്തായാലും ഉണ്ടാവും. ഓണമൊക്കെ ആയതുകൊണ്ട് ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് വേറെയും കിട്ടും അല്ലേ?
എന്തായാലും ഉണ്ട്, എന്തായാലും ഉണ്ട്. അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ വേണ്ടവർ. അത്യാവശ്യം മോഡൽ കൂടിയ ഒരു പെട്രോൾ ഓട്ടോമാറ്റിക്കിലെ ഒരു കോമ്പാക്ട് എസ് യു വി അല്ലേ, അങ്ങനെ തന്നെ പറയാം കേട്ടോ.
അതെ അതെ അതെ.
അത്യാവശ്യം നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. വെന്യൂ ആണ്. വെന്യൂ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് last Venue one litre turbo automatic ആണ്.
ആ ആ വൺ ഏറ്റവും ടോപ്പ് അല്ലേ?
എസ് എക്സ് ആണ് വേരിയൻ്റ്, ഏറ്റവും ടോപ്പ് എൻഡ്. അതെ,
ഓക്കെ, എസ് എക്സ് ഓപ്ഷനിലല്ലോ?
എസ് എക്സ് ഒ ആണ് വരിക.
എസ് എക്സ് ഓപ്ഷനിലാണ്. ഓക്കെ, ആറ് എയർ ബാഗും കാര്യങ്ങളൊക്കെ വരും.
എല്ലാം വരും.
പിന്നെ നല്ല അടിപൊളി സീറ്റ് കവർ സെപ്പറേറ്റ് ചെയ്തതാണ് കേട്ടോ. ആ സീറ്റ് കവർ അത് ഭയങ്കര ഭയങ്കര പ്രീമിയം സാധനം അല്ലേ?
അതെ, അവർ എക്സ്ട്രാ ചെയ്യിച്ചതാ, അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ചെയ്യിച്ചിട്ടുണ്ട്. അതെ അതെ അതെ
ഓക്കെ, നല്ല അടിപൊളിയായിട്ട് നല്ല എന്താ പറയുക, ആ വെൽക്രോൻ്റെ ഒരു സാധനം പോലെ ചെയ്തിട്ടുണ്ട്.
അതെ. ഒരു എലഗൻ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വന്നേക്കുന്ന സീറ്റ് കവേഴ്സ് ആണ്.
പിന്നെ ആ അതെ അല്ലേ?
അവർ അത്യാവശ്യം പൈസ കൊടുത്ത് തന്നെ പുറത്തുനിന്ന് ചെയ്യിച്ചതാ.
ആഹാ, അതിനൊക്കെ എന്ത് പ്രൈസ് വരും ഏകദേശം?
ഏകദേശം നമുക്ക് നോർമൽ സീറ്റ് കവേഴ്സ് ചെയ്യാൻ തന്നെ ഒരു അഞ്ച് രൂപ ആറ് രൂപ വരുന്നുണ്ട്.
ആ, ഇതൊക്കെ ആകുമ്പോൾ
ഇതൊക്കെ എന്തായാലും ഒരു നിയർലി ഒരു ഇരുപതിനായിരം രൂപയുടെ അടുത്ത് കോസ്റ്റ് വരും.
ഇരുപത് രൂപയൊക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ, അത് മിക്സഡ് ആണ്.
ആ ഹാ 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 ആ അതെ, മിക്സ്ഡ് ആണ് അല്ലേ?
ക്ലോ ഒന്ന് ക്ലോത്തും പ്രീമിയം ടൈപ്പ് ക്ലോത്തും ലെതറും കൂടി ആയിട്ട് മിക്സ് ആയിട്ടാണ് വന്നേക്കുന്നത്.
അല്ല, ഞാൻ അതിൻ്റെ കാര്യം ചോദിച്ചതിൻ്റെ കാരണം ഞാൻ എൻ്റെ ഒരു I twenty ഉണ്ട്, അപ്പം അതിനകത്ത് നിലവിൽ സീറ്റ് കവറില്ല.
ആ ആ യൂസ് ചെയ്യാനും യാത്രാ സുഖമുണ്ട്.
അപ്പോൾ സാധനം അടിപൊളിയാണ്, നല്ല രസമുണ്ട്. ആ അത് ആ ഹാ അത് ഇരിക്കുമ്പോൾ പുറം ചൂടാവൂല, അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട് കേട്ടോ.
നമ്മളിത് എറണാകുളം നിന്ന് എടുത്ത വണ്ടിയാണ്, അവിടുന്ന് ഓടിച്ചു കൊണ്ട് നല്ല സുഖം ഉണ്ടായിരുന്നു യൂസ് ചെയ്യാനൊക്കെ. അതെ അതെ അതെ.
ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ വണ്ടിയാണ്.
ഇരുപത്തൊന്നാണ്. അത് പ ഇരുപത്തിരണ്ട് പന്ത്രണ്ട് ഇരുപത്തൊന്നാണ്.
അതെ
ശരിക്കും ഇരുപത്തിരണ്ട് വണ്ടി എന്ന് തന്നെ പറയാം അല്ലേ?
അതെ അതെ, ലാസ്റ്റിലേക്കുള്ള വണ്ടി, ഏറ്റവും ലാസ്റ്റിലേക്കുള്ള വണ്ടി.
ആ അതെ അതെ. ഇരുപത്തൊന്ന് മോഡലാണ്. ഓടിയതോ?
ഇത് നാൽപ്പത്തി ഏഴായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയേക്കുന്നത്.
നാൽപ്പത്തേഴ് ജെനുവിൻ കിലോമീറ്റർ ആയിരിക്കും അല്ലേ?
ജെനുവിൻ കിലോമീറ്ററാണ്, കറക്റ്റ് ഹിസ്റ്ററിയാണ്.
ആ, ഹിസ്റ്ററി ഉണ്ട്.
അതെ, ഒന്നുമില്ല.
ഓക്കെ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഒന്നും? ആ, പുത്തൻ ടയർ.
നാല് ടയറും പുത്തൻ ടയറാണ്, ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
അതെ അതെ, ടയറൊക്കെ നല്ല വണ്ടിയാണ് അല്ലേ?
പക്ക Showroom കണ്ടീഷൻ വണ്ടി. അതെ, ഇത് നമ്മൾ ചോദിക്കുന്നത് പത്ത് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ്.
എന്താ വില ചോദിക്കുന്നത്? പത്ത് എഴുപത്തഞ്ച് നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാം.
അതെ, ചെറിയൊരു മാറ്റം കൂടി വരുത്തി നമുക്ക് കൊടുക്കും. ഓ
പിന്നെ സൺറൂഫ് അടക്കം ഉണ്ട് കേട്ടോ, അത് മറന്നു പോകണ്ട. സൺറൂഫ് നല്ല അടിപൊളി ക്വാളിറ്റി തന്നെ നിൽക്കുന്ന നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ചെക്ക് ചെയ്തോളൂ. മാക്സിമം നിങ്ങൾക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നു, പറഞ്ഞു പറഞ്ഞ് ഞാനും മടുത്തു, കേട്ട് കേട്ട് ഇവരും മടുത്തു. അപ്പോൾ എന്തായാലും ഞാൻ പറയുന്നില്ല.
അതെ,
സെൽറ്റോസ് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ വരുന്ന സെൽറ്റോസ് ആണ്.
ആ,
എച്ച് ടി കെ പ്ലസ്സിൽ ഡീസ് പെട്രോളാണ് വരുന്നത്.
പെട്രോളാണ്.
അതെ അതെ.
ഇത് ഓടിയതൊക്കെ എത്രയാ?
ഇത് അറുപത്തയ്യായിരം ഓടിയിട്ടുണ്ട്.
ആ,
ഓണർഷിപ്പ് വൈസ് തേർഡാണ്.
ഓണർഷിപ്പ് തേർഡാണ്.
അതെ അതെ അതെ.
ഓക്കെ, മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ. അതെ
പത്തൊമ്പത് ഇരുപത് രജിസ്ട്രേഷൻ അല്ലേ? പുത്തൻ വണ്ടി തന്നെയാണ് കേട്ടോ.
അതെ,
പെട്രോൾ ആയതുകൊണ്ട് എന്ത് മൈലേജ് കിട്ടും?
ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ ആയിട്ട് നമുക്ക് കിട്ടും.
കിട്ടിയ ആ അപ്പോൾ നിങ്ങൾ ഒരു പത്ത് ടു പതിനഞ്ചിൻ്റെ ഇടയിൽ നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് കിട്ടും കേട്ടോ.
വൺ പോയിൻറ്റ് ഫൈവ് ആണ് എഞ്ചിൻ വരിക. അതെ,
ഈ എച്ച് ഡി കെ പ്ലസ് എന്ന് പറയുമ്പോൾ ഇത് ഏറ്റവും ഫുള്ളല്ലോ, മിഡിൽ ഓപ്ഷൻ ആയിട്ട് വരും അല്ലേ?
അല്ലല്ല, മിഡിൽ ഓപ്ഷൻ മിഡിൽ ഓപ്ഷനിൽ വരും.
പക്ഷെ എന്നാലും ഒരുവിധം ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടല്ലേ?
അതെ ഉണ്ട്. നമുക്ക് അലോയ്സും ബാക്ക് വൈപ്പറും എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്.
ആ ആ അല്ല, അതേ പറഞ്ഞ ഇതിപ്പോൾ ഫുൾ ഓപ്ഷനുമായിട്ട് വലിയ വ്യത്യാസം ഒന്നും പറയാനില്ല.
സൺറൂഫിൻ്റെ കുറവുണ്ട്,
ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന വണ്ടിയല്ലേ?
ബട്ടർഷാട്ട് വരുന്നുണ്ട്.
ആ ആ കുറവുണ്ടാവും.
സൺറൂഫ് ഇല്ല, പിന്നെ എയർ ബാഗിൻ്റെ എണ്ണത്തിൽ കുറവുണ്ടാവും. അതെ
അതുപോലെ തന്നെ കെ എൽ മുപ്പത് H two seven two seven ഒരു ഫാൻസി നമ്പറും ഉണ്ട് അല്ലേ?
അതെ
പിന്നെ ഇവിടെ ഈ വണ്ടികൾ കുറച്ചൊക്കെ നല്ല കൺജസ്റ്റഡ് ആയിട്ടാണ് നിർത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വണ്ടി കാണിക്കുന്നതിൽ നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ കംപ്ലീറ്റ് ഫോട്ടോസ് അയച്ചു തരും. ഞാൻ ജസ്റ്റ് ഏതൊക്കെ വണ്ടികളുണ്ട് അതിൻ്റെ ഡീറ്റെയിൽ എന്താണെന്ന് മാത്രമാണ് പറയുന്നുള്ളൂ അല്ലേ?
അതെ.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമ്മൾ പത്ത് ഇരുപതാണ് ചോദിക്കുന്നത്. ചെറിയൊരു മാറ്റം വരുത്തി നമുക്ക് എന്തായാലും ചെയ്തു.
ആ പത്ത് ഇരുപതിന് കൊടുക്കാം സെൽറ്റോസ്.
ആ ചോദിക്കുന്നേ ഉള്ളൂ, അതിലും കുറച്ച് കൊടുക്കാം.
ആ കുറച്ച് കൊടുക്കാം അല്ലേ?
അതെ,
പെട്രോള് കിലോമീറ്റർ എത്ര പറഞ്ഞാൽ അറുപത്തയ്യായിരം.
അറുപത്തയ്യായിരം.
അതെന്തായാലും നല്ല എന്താ പറയുക, വലിയ കൂടുതലാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. പത്ത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് വണ്ടി അല്ലേ?
അതെ അതെ.
അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, അത് മിസ് ചെയ്യണ്ട. ഇനി ഈ സെൽറ്റോസ് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി ഇരുപത് തന്നെയാണ് മോഡൽ.
ആ ആ തൊട്ട് താഴത്തെ വരുന്നുണ്ട്.
എച്ച് ടി കെ എന്ന് പറയുന്ന വേരിയൻറ്റ്, ആ വണ്ടിയുടെ തൊട്ട് താഴത്തെ വേരിയൻറ്റ്. അതെ, ഇത് ഡീസലാണ്.
പക്ഷെ ഇതിൻ്റെ അകത്തും ഡീസലാണ് അല്ലേ? മൈലേജ് ആണ് മെയിൻ.
അതെ, ഇത് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന വൺ പോയിൻറ്റ് ഫൈവ് എഞ്ചിനാണ്.
നല്ല മൈലേജും കിട്ടും. അലോയ് വീല് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ആ ക്ലീൻ ഇന്റീരിയർ അല്ലേ?
അതെ, മിയോടെ വീൽ ചെയ്തിട്ടുണ്ട്. അത് അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഒരു സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതെ, നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
നാൽപ്പത്തി മൂന്നേ ഓടിയിട്ടുള്ളൂ കേട്ടോ.
അതെ,
അതായത് ഇതിൻ്റെ അകത്ത് ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും. പിന്നെ ഈ ക്ലൈമറ്റ് കൺട്രോൾ എ സി, അത് ശരിക്കും പറഞ്ഞാൽ ഒരു ബേസ് വേരിയൻ്റ് എന്ന് വേണമെങ്കിൽ പറയാം.
ആ
എന്നിരുന്നാലും സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം എല്ലാ സാധനവും വരും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലേ?
ഏറ്റവും ബേസിൻ്റെ തൊട്ട് മുകളിലെ വേരിയൻ്റ് വരുന്നത്.
മുകളിൽ വരുന്നത്. അതെ അതെ അതെ.
അതെ അതെ,
പക്ഷേ ഒരുവിധം സാധനങ്ങളെല്ലാം അതിൻ്റെ അകത്തുണ്ട്.
അത്യാവശ്യം വേണ്ടപ്പെട്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
അതെ അതെ. പിന്നെ ബട്ടൺ സ്റ്റാർട്ട്, കീലെസ് എൻട്രി അങ്ങനത്തെ സാധനങ്ങളൊന്നും വരില്ല.
അതെ
ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ ഇരുപത്തേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത് അല്ലേ?
അതെ.
ഓക്കെ, അടിപൊളി. വിലയും കൂടി കേൾക്കട്ടെ ഡീസൽ വണ്ടി.
ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് പന്ത്രണ്ടര ലക്ഷം രൂപയാണ്.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെറിയൊരു മാറ്റം വരുത്തി നമുക്ക് കൊടുക്കാം.
പന്ത്രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് ഡീസൽ വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ H T K, ഏറ്റവും ബേസിൻ്റെ തൊട്ട് മേലെ വരുന്ന വണ്ടി.
H T K ആണ്.
എന്നിരുന്നാലും ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. ചെക്ക് ചെയ്തോളുക, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. എങ്ങനെയായാലും യൂസ്ഡ് ആണ്, നോക്കിയിട്ട് മാത്രം എടുക്കുക അല്ലേ?
ധൈര്യമായിട്ട് ചെക്ക് ചെയ്തു. ഓ, കിലോമീറ്റർ വൈസോ അങ്ങനത്തെ ഫ്ലഡോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഒരു പേടിയും വേണ്ട.
ആ ആ ഒന്നും വേണ്ട.
ആ ഭാഗത്ത് നമ്മൾ ഗ്യാരണ്ടി ഉണ്ട്.
ഇനിയിപ്പോൾ എങ്ങനെ ചെക്ക് ചെയ്യണോ അങ്ങനെയൊക്കെ ചെക്ക് ചെയ്യാം. ഓക്കെ, അതിനുള്ള ഓപ്ഷൻസും ഉണ്ട്.
ധൈര്യമായിട്ട്.
നമ്മുടെ ആൾക്കാർക്ക് മാക്സിമം വീഡിയോയിൽ കണ്ടുവരുന്നവർക്ക് റേറ്റ് മാക്സിമം കുറച്ച് തരും. നിങ്ങൾ വന്ന് നോക്കിക്കോളൂ കേട്ടോ. ഏറ്റവും ഫുൾ ഓപ്ഷനിലുള്ള നല്ല അടിപൊളി ഒരു ടെറാനോ അല്ലേ?
അതെ, ഏറ്റവും ടോപ്പ് എൻഡിൽ ഓട്ടോമാറ്റിക്.
അതും ഓട്ടോമാറ്റിക്. അതെ, എ എം ടി ആണ് വരിക. മോശമല്ലാത്ത പവർ, മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു വണ്ടി.
അതെ
ഇത് മോഡൽ ഏതാ?
അതെ. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന diesel automatic one ten P S ആണ് വരുന്നത്.
ആ ആ
X V X V premium.
one ten piece automatic automatic വരുമ്പോൾ വൺ ടെന്നേ വരുള്ളൂ.
അതെ, എക്സ് വി പ്രീമിയം.
എക്സ് വി പ്രീമിയം ആണ് അല്ലേ? അതായത് ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അതെ,
ആ ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
ആകെ അറുപത്തയ്യായിരം കിലോമീറ്റർ ആകെ ഓടിയുള്ളൂ.
മെയിനായിട്ട് പറയേണ്ട വൃത്തിയാണ്. അറുപത്തഞ്ച് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആകെ ഫുൾ ഹിസ്റ്ററിയാണ്, ഫുൾ ഹിസ്റ്ററിയാണ്.
ആ ഇതൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ? ഹിസ്റ്ററിയും കിട്ടും. അടിപൊളി. ഇത് മോഡൽ ഏതാ നമ്മൾ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനേഴ്,
പതിനേഴിൽ അറുപത്തയ്യായിരം എന്നൊക്കെ പറയുന്നത് വളരെ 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 ലോ കിലോമീറ്ററാണ്.
വളരെ കുറവാണ്. നമ്മുടെ അടുത്ത് രണ്ട് വണ്ടിയുണ്ട്.
അതെ അല്ലേ?
അതെ,
ആ ഇതെന്തായാലും നല്ല വൃത്തിയുണ്ട് വണ്ടി കാണാൻ. സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു ഓട്ടോമാറ്റിക് ആണ്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് അപാകതകൾ ഒന്നുമില്ല.
ഇതിലൊന്നുമില്ല, പക്ക ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ക്ലീൻ വണ്ടി, സിംഗിൾ Second owner.
ടയറും കാര്യങ്ങളൊക്കെ സെക്കൻഡ് ഓണറാണ്. Tyre നാലും പുതിയതാണ്.
ആ ആ ഒന്നും ഒന്നും നോക്കണ്ട, അങ്ങ് ഉപയോഗിച്ചാൽ മതി അല്ലേ?
ഇൻഷുറൻസ് പുതിയ എടുക്കാനുള്ളതാണ്. വണ്ടിയുടെ ഭാഗത്തേക്ക് അങ്ങനത്തെ പേടികളൊന്നും വേണ്ട. വേണ്ട. അതെ അതെ.
എത്രയ്ക്ക് കൊടുക്കാം?
ഈ വണ്ടി നമ്മൾ ഏഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്.
ആ ചെയ്ത് കൊടുക്കാം.
ചെറിയൊരു മാറ്റം കൂടി വരുത്തി നമുക്ക് കൊടുക്കാം.
ഈ കിട്ടും.
അതിൽ ഏകദേശം ഫുൾ ലോണിൻ്റെ അടുത്ത് എന്തായാലും പാസ്സാവും.
ഓക്കെ, അത് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചാണ്. പ്രൊഫൈൽ പക്കയാണെങ്കിൽ ഒരു രൂപ പോലും കയ്യിൽ നിന്ന് മുടക്കാണ്ട് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഡീസൽ നല്ല മൈലേജൊക്കെ കിട്ടുന്ന പവർ ആൻഡ് പെർഫോമൻസിന്റെ കാര്യത്തിൽ അടിപൊളിയായിട്ടുള്ളൊരു വണ്ടി സ്വന്തമാക്കാം അല്ലേ?
അതെ
METRO CARS ഇൽ മാക്സിമം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് തരുകയും ചെയ്യും കേട്ടോ. ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് ഒരു വെള്ള കളർ ടൈഗൺ കാണിച്ചു തന്നു. The same സാധനം ഒരു സ്കൈ ബ്ലൂ അല്ലേ?
അതെ.
ഇത് ശരിക്കും ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ഇരുപത്തിരണ്ടാണ്, വൺ ലിറ്റർ ഓട്ടോമാറ്റിക് ആണ്.
സെയിം വൺ ലിറ്റർ ഓട്ടോമാറ്റിക് ആണ്.
പതിനഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്, അതായത് ഇരുപത്തിരണ്ട് ലാസ്റ്റ് വണ്ടിയാണ്. ഓടിയതോ?
ഇത് ഓടിയിട്ടുള്ളത് ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആണ്.
അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി.
അടിപൊളി അടിപൊളി.
ഇതും രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കമ്പനി വാറണ്ടി വരുന്ന വണ്ടിയാണ്.
ആ ഇത് ശരിക്കും ഓപ്ഷൻ ഏതാ?
ഇത് ഹൈലൈൻ ഓട്ടോമാറ്റിക്.
ഹൈലൈൻ ഓട്ടോമാറ്റിക് ആണ്.
അതെ
ഏറ്റവും ടോപ്പ് എൻഡിൽ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതെ, തൊട്ട് താഴെ.
തൊട്ട് താഴെ, ആ സോറി, ഓട്ടോ ഏറ്റവും ടോപ്പല്ല.
ടോപ്പ് ലൈനാണ് ഏറ്റവും ടോപ്പ്, ഇത് തൊട്ട് താഴെ ഉള്ളത്.
അതെ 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 അതെ. പിന്നെ സീറ്റ് ആണെങ്കിലും ഇന്റീരിയർ ആണെങ്കിലും എല്ലാം അത്യാവശ്യം നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട്. കിലോമീറ്റർ ലോ കിലോമീറ്റർ ആണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, സീറോ ക്ലെയിം ഉള്ള വണ്ടിയാണ്.
ടയർ ഭാഗങ്ങൾ ആ ടയർ ഭാഗങ്ങൾ ആ
ടയർ ഭാഗം ഫസ്റ്റ് ടയർ ആണ്, പക്ഷേ എന്തായാലും ഉണ്ട് ഒരു അമ്പതിനായിരം കിലോമീറ്റർ വരെ ഗ്യാരണ്ടി ഓടുന്ന ടയറാണ്.
ഓടുന്നതാണ്. അമ്പത് ഓടിയിൽ നിങ്ങൾക്ക് ഒരു പത്ത് പതിനയ്യായിരം കിലോമീറ്റർ സുഖമായിട്ട് ഇനിയും ഓടിക്കാം അല്ലേ?
ഇനി ടോട്ടൽ അമ്പതിനായിരം.
ആ ടോട്ടൽ അതാ ഞാൻ പറഞ്ഞത്.
അതെ
ആ പത്ത് പതിനയ്യായിരം കിലോമീറ്റർ നിങ്ങൾക്ക് സുഖമായിട്ട് ഇനിയും ഓടിക്കാം. ഇപ്പോൾ ഓൾമോസ്റ്റ് മുപ്പതല്ലേ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ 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 അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോളൂ. ടൈഗണിൽ ഈ ഒരു കളറൊക്കെ വേണ്ടവർ വിളിച്ചാൽ മതി.
അതെ.
വിലയോ?
ഈ വണ്ടി നമ്മൾ ചോദിക്കുന്നത് പതിമൂന്ന് ലക്ഷത്തി എൺപതിനായിരമാണ്.
പതിമൂന്ന് എൺപത്. ആ ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ, ചെറിയ മാറ്റം കൂടി വരുത്തി നമുക്ക് എന്തായാലും ചെയ്ത് കൊടുക്കാം. അതെ,
ഓക്കെ, അതായത് നിങ്ങൾ ആലോചിക്കണം, പതിനെട്ട് ലക്ഷം രൂപ ഓൺ റോഡുള്ള വണ്ടി ആ ഉണ്ട്.
പതിനെട്ടര രൂപ ഓൺ റോഡ് ഇപ്പോൾ ഓഫർ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ടോപ്പ് ലൈനാണ് ഒരു മൂന്ന് മൂന്നര ലക്ഷം രൂപ ഓഫറുള്ളത്.
ആ ആ
അത് ഇയർ ബാക്ക് വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിക്കാണ് അവർ ഓഫർ കൊടുക്കുന്നത്.
ആ ഓഫർ കൊടുക്കുന്നത്.
അതെ
ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ അഞ്ച് അഞ്ചര ലക്ഷം രൂപ ഡിപ്രിസിയേഷനിൽ എടുക്കാം.
അതെ, പതിമൂന്ന് എൺപതാണ് ചോദിക്കുന്നത്.
എത്ര പറഞ്ഞാൽ പതിമൂന്നരയാ? ആ മാറ്റം വരുത്തി കൊടുക്കാം.
നമുക്ക് മാറ്റം വരുത്തി ചെയ്ത് കൊടുക്കാം. അതെ,
ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞ ലെവലിലേക്കൊക്കെ നിങ്ങൾക്ക് കിട്ടേണ്ടതാണ് അല്ലേ?
സംസാരിച്ചാൽ അതെ,
നോക്കി കേട്ടോ. മാക്സിമം നിങ്ങൾ നിങ്ങൾക്ക് നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ അവസരങ്ങൾ കളയരുത്. മിസ് ചെയ്യാണ്ട് കോൺടാക്ട് ചെയ്തോളൂ. ഫുൾ വീഡിയോയോ അല്ലെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ വേണമെങ്കിൽ സംസാരിച്ചാൽ മതി.
നമ്മളായിരിക്കും.
എല്ലാവിധ സംഗതികളും അയച്ചു തരും കേട്ടോ.
അതെ
ഒരു രൂപ പോലും കയ്യിൽ നിന്ന് മുടക്കാണ്ട് നല്ല അടിപൊളി ഒരു സ്കോഡ റാപ്പിഡ് അല്ലേ ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇവിടെ ഒരു വണ്ടിയുണ്ട്.
അതെ.
ഇത് ശരിക്കും മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ഇരുപത്തൊന്നാണ്.
അതെ, ഇത് അതെ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ബി എസ് സിക്സ് വണ്ടിയാണ്.
ആ പതിനൊന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ് അല്ലേ? ആ ബി എസ് സിക്സ് ആണ്.
One litre turbo.
ഓ, one litre ടർബോ ആണല്ലേ?
അതെ, ഏറ്റവും ടോപ്പിൻ്റെ തൊട്ട് താഴെയുള്ള വണ്ടിയാണ്.
അടിപൊളി. ആ ഹാ ഹാ പക്ഷേ അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അംബീഷൻ എന്ന് പറഞ്ഞ വേരിയൻ്റാണ് വരുന്നത്. അംബീഷന് വരുന്നുണ്ട്, പ്രൊജക്ടർ ഹെഡ് ലൈറ്റ് വരും, ഡി ആറിൽ വരും.
ആ
അത്യാവശ്യം ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് ചെയ്തിട്ടുണ്ട് നമ്മുടെ.
അതെ അതെ അതെ. ആ പക്ഷെ നല്ല രസമുള്ള ഇന്റീരിയർ ഉണ്ടല്ലേ?
അതെ,
ശരിക്കും ആ ഒരു പുതിയ വണ്ടി തന്നെ പറയാം അല്ലേ?
നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ
കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോയ വണ്ടിയാണ്.
അതെ അതെ അതെ. ഇതിന്റെ ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ കണ്ടാൽ തന്നെ അറിയാം കേട്ടോ. നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
പിന്നെ വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ്?
ഇതിൽ ഡിക്കി റീപ്ലേസ്മെന്റ് ഉണ്ട്.
ആ അതെ അല്ലേ?
ആ ബാക്കിലൊരു കാറ് തട്ടിച്ചാണ്. ഡിക്കും ബാക്കിലെ ബമ്പറും ക്ലെയിം ഉണ്ട്.
ആ
ഗ്ലാസ് ഇല്ല, ഫ്രണ്ടേജിലൊന്നുമില്ല.
ഒന്നുമില്ല, അത് മാത്രമേ ഉള്ളൂ.
ആകെ ആ ക്ലെയിം എന്ന് പറയുന്നത് അത് മാത്രമേ ഉള്ളൂ.
വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ, ഗ്യാരണ്ടി ഉള്ള വണ്ടി.
ഒന്നുമില്ല, ഗ്യാരണ്ടി ഉള്ള വണ്ടി. ഈ പറഞ്ഞതല്ലാതെ വേറെ ഒന്നുമില്ല.
കിലോമീറ്റർ എത്ര പറഞ്ഞാൽ നമ്മള്?
ഇത് എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
ഇതുവരെയുള്ള ഫുൾ സർവീസ് കമ്പനിയിലാണ്.
അതായത് വാറണ്ടി ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വാറണ്ടിയിലുള്ള വണ്ടി
ഇരുപത്തൊന്നിനെ അപേക്ഷിച്ച് എഴുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ ഓടിയിട്ടുണ്ട് വണ്ടി.
ഓടിയിട്ടുണ്ട്.
ആ
അതിനനുസരിച്ചുള്ള മാറ്റം നമ്മൾ റേറ്റ് ഉണ്ട്. അതെ,
റേറ്റിലുണ്ടാവും അല്ലേ? ഓക്കെ. പിന്നെ വണ്ടി എന്തൊക്കെ പറഞ്ഞാലും വൺ ലിറ്റർ ടബാണ്, മോശമല്ലാത്ത മൈലേജും പെർഫോമൻസും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു വണ്ടി, വൃത്തിയുള്ള വണ്ടി. ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും?
ഇത് നമ്മൾ ഓൺ റോഡ് വണ്ടി റേറ്റ് വരുന്നത് പതിനാലേകാലാണ്.
ആ ആ
നമ്മൾ ഏഴര ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുക്കും.
ഏഴരയ്ക്ക് കൊടുക്കാം, ലോണും കൊടുക്കാം അല്ലേ?
ഏഴര ലക്ഷം രൂപ ഫുൾ ലോൺ വാങ്ങിക്കൊടുക്കും.
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു വണ്ടി എടുത്തോണ്ട് പോവാം. ഫുൾ ലോണിൽ ഒരു രൂപ പോലും മുടക്കണ്ട. പതിനാലര പുതിയ വണ്ടിക്ക് വിലയുണ്ടല്ലേ?
വിലയുണ്ട്.
അടിപൊളി. അതായത് നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി, അത്രയും ഡിപ്രീസിയേഷൻ. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ഏഴര ലക്ഷം രൂപയുടെ അല്ലേ, നേർ പകുതി ഡിപ്രീസിയേഷനിൽ ആ
പകുതിയോളം പകുതിയോളം ഡിപ്രിസിയേഷൻ. അതെ, അങ്ങനെ ഒരു വണ്ടി ഈ റേറ്റിൽ നിലവിൽ നമുക്ക് കേരളത്തിൽ ഇല്ല ഇല്ല.
കിട്ടാൻ സാധ്യതയില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. മാക്സിമം വില കുറച്ച് നിങ്ങൾക്ക് തരാൻ പറ്റുന്നതിന് അങ്ങേ അറ്റം കുറച്ചിട്ട് നിങ്ങൾക്ക് തരികയും ചെയ്യും. അപ്പൊ എന്തായാലും നമ്മുടെ METRO CARS ഇലെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ. അവസാനത്തെ വണ്ടി നല്ല അടിപൊളി ഒരു ഇടിക്കട്ട സാധനം അല്ലേ?
അതെ
ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ഒക്കെ വരുന്ന നല്ല അടിപൊളി നെക്സോൺ ആണ്, പഴയ ഷേപ്പാണ്, ഫസ്റ്റ് എഡിഷൻ ആണ്.
അതെ, ഫസ്റ്റ് എഡിഷൻ.
ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പിൽ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ നെക്സോൺ പെട്രോൾ എക്സ് എം ആണ് വരുന്നത്.
ആ പെട്രോൾ എക്സ് എം. എക്സ് എം എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ ആണ്.
അതെ അതെ
പെട്രോൾ മോശമില്ലാത്ത മൈലേജ് ഒക്കെ കിട്ടുന്ന വൃത്തിയുള്ള ഒരു വണ്ടി കേട്ടോ.
അതെ,
പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് സേഫ്റ്റിയാണ് അല്ലേ?
സേഫ്റ്റി സൈഡാണ്.
സേഫ്റ്റിയാണ് പ്രധാനം.
അതെ
അതാണ് ഇവർ ഏറ്റവും കൂടുതൽ കൊടുക്കുന്നതും.
അതെ
മോശമല്ലാത്ത ഫീച്ചേഴ്സും നല്ല അടിപൊളി ഇന്റീരിയറും സീറ്റുകളും കാര്യങ്ങളൊന്നും സെപ്പറേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഒക്കെ കമ്പനി വന്ന അതേ കണ്ടീഷനിൽ തന്നെയാണ് ഉള്ളത്.
അതെ അതെ, ഇതുവരെ വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
പക്ഷെ എന്നിരുന്നാലും നല്ല വൃത്തിക്കാണ് നിൽക്കുന്നുണ്ട് അല്ലേ? വേറെ അപാകതകൾ? ആ ആ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കമ്പനി സർവീസാണ്, മറ്റ് ക്ലെയിമോ കാര്യങ്ങളൊന്നും. അറുപത്തിരണ്ടായിരമാണ് ഓടിയത്. അതിൽ കറക്റ്റ് സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഹിസ്റ്ററി ഉള്ള വണ്ടി.
അതെ, രണ്ടായിരത്തി പത്തൊമ്പത് ലാസ്റ്റിലേക്കുള്ള വണ്ടിയാണ്, നവംബർ വണ്ടിയാണ്.
ഓക്കെ, എന്തായാലും നല്ല അതെ അല്ലേ? ആ നല്ല വൃത്തിയുള്ള വണ്ടിയും കൂടിയാണ് കേട്ടോ. വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റുന്നൊരു വണ്ടിയാണ്.
ഫുൾ ലോൺ കൊടുക്കാം.
അതെ, നമ്മൾ അഞ്ചേ മുക്കാലാണ് ചോദിക്കുന്നത്.
ആ ആ
പക്ഷേ നമുക്കതിൽ ചെറിയൊരു മാറ്റം കൂടി വരുത്തി ഫുൾ ലോൺ പാസ്സായി കൊടുക്കുക.
കൊടുക്കാം. അതായത് നിങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് സ്വിഫ്റ്റ് പോലും കിട്ടാത്ത സമയത്താണ് നിങ്ങൾക്ക് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് നല്ല അടിപൊളി ഒരു നെക്സോൺ പെട്രോൾ വരുന്നത്, five star rating ഉള്ളത്.
അതെ അതെ, five star rating ഉള്ള വണ്ടിയാണ്.
അതെ അതെ അതെ. ഇത് വെച്ചിട്ട് ഒരു സ്വിഫ്റ്റ് മേടിച്ചാൽ സ്വിഫ്റ്റ് പപ്പാവും, അത് വേറെ കാര്യം. പക്ഷെ സ്വിഫ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ?
സ്വാഭാവികം ഇഷ്ടമാണ്. പക്ഷേ മൈലേജ് കാര്യങ്ങൾ മെയിൻ്റനൻസ് ഇതിനെക്കാട്ടും കുറവാണ്.
ആ ആ കുറവാണ്.
അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് സ്വിഫ്റ്റ് അടിപൊളി ഒരു വണ്ടിയാണ്.
അതെ അതെ അതെ. സ്വിഫ്റ്റ് ഞാൻ കുറ്റം പറഞ്ഞാലേ ഞാൻ ആരും അങ്ങനെ പറയണ്ട.
അതെ
ഞാൻ ആ പ്രൈസ് റേഞ്ച് നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പൊ എന്തായാലും നല്ല അടിപൊളി ഒരു വലിയ ഒരു കോമ്പാക്ട് എസ് യു വി നിങ്ങൾക്ക് അഞ്ച് എഴുപത്തഞ്ചിന് കിട്ടും അല്ലേ?
അതെ അതെ
ഓക്കെ, അപ്പൊ എന്തായാലും മിസ് ചെയ്യണം കേട്ടോ. ഇവരുടെ അടുത്ത് ഒരുപാട് വണ്ടികൾ വേറെ ഉണ്ട്. കോൺടാക്ട് ചെയ്തോ, നമ്പറും കാര്യങ്ങളൊക്കെ താഴെ വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മുടെ METRO CARS ഇൽ ഈ ഒരു എപ്പിസോഡ് ഞാൻ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളിപ്പോൾ ഒരുപാട് വണ്ടികൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തന്നു. ഓൾമോസ്റ്റ് ഇവിടെ കണ്ട എല്ലാ വണ്ടികളും കാണിച്ചിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ,
പിന്നെ ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ ഒക്കെ വേണമെങ്കിൽ ബ്രോനെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. മാക്സിമം ഡിസ്കൗണ്ട് ചെയ്യണം കേട്ടോ.
മാക്സിമം ചെയ്ത് കൊടുക്കുക. അതെ, എന്തായാലും ചെയ്ത് കൊടുക്കും, എന്തായാലും.
നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യലാണ്, എന്തായാലും ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പൊ എന്തായാലും നല്ല നല്ല വണ്ടികൾ നോക്കുന്ന ഒരാൾ പോലും ഈ ഒരു അവസരം കളയണ്ട. നേരെ METRO CARS ഇലേക്ക് പോയി. എക്സാക്ട് ലൊക്കേഷൻ ഒന്നും എടുത്ത് പറഞ്ഞു.
ഇത് കോഴിക്കോട് മീഞ്ചന്ത മാങ്കാവ് ബൈപ്പാസിൽ സെൻട്രൽ തിരുവണ്ണൂർ വെസ്പ ഷോറൂമിന് നേരെ ഓപ്പോസിറ്റ്.
ആ ആ തിരുവണ്ണൂര് നേരെ ഓപ്പോസിറ്റ് അല്ലേ?
അതെ
ഓക്കെ, ആ ഒരു ഹൈവേ കൂടി പോകുമ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കാണാൻ പറ്റും. METRO CARS കൊണ്ട് ഇവരുടെ ഈ ഒരു പ്രീമിയം Showroom ഇവിടെ അവൈലബിൾ ആണ്. എപ്പോൾ വേണേലും നിങ്ങൾക്ക് വരാം, എപ്പോൾ വേണേലും വിളിക്കാം അല്ലേ?
അതെ,
അപ്പോൾ എന്തായാലും എല്ലാവർക്കും വീണ്ടും ഒന്നും കൂടി സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു അല്ലേ?
എന്തായാലും
സ്വാതന്ത്ര്യ ദിനമാണ്, സ്വാതന്ത്ര്യത്തോടു കൂടി നല്ല അടിപൊളി വണ്ടികളൊക്കെ ലാവിഷായിട്ട് ഉപയോഗിച്ച് പോവാം അല്ലേ?
എല്ലാവരും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കുക. അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.